Hi all, welcome to Blasters Arena. Indian super ലീഗിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സുപ്രധാനമായ അപ്ഡേറ്റ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാർക്കസ് മെർഗുലാവയുടെ ലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കഴിഞ്ഞ ദിവസം എല്ലാ ISL ക്ലബ്ബുകളും ചേർന്നുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഒരു ലെറ്റർ നൽകിയിരുന്നു. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നായിരുന്നു ആ ലെറ്ററിൽ ഉണ്ടായിരുന്നത്. അതായത് ഒരു കൊമേഴ്ഷ്യൽ പാർട്ണറെ കണ്ടുപിടിച്ച് ഈ സീസണിലെ ISL ഉടൻ തന്നെ ആരംഭിക്കണം എന്നായിരുന്നു ക്ലബ്ബുകൾ എല്ലാവരും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ISL നടത്താൻ ആവശ്യമായ പാർട്ണറെ ഇതുവരെ കണ്ടെത്താൻ ഫെഡറേഷന് കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, FSDLന്റെ കോൺട്രാക്ട് അവസാനിച്ചിട്ടുണ്ട്. പുതിയ ഒരു പാർട്ണറെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ ക്ലബ്ബുകൾ നിർദ്ദേശിച്ച ഒരു മാർഗം ഉണ്ടായിരുന്നു. ക്ലബ്ബുകൾ തന്നെ ലീഗ് നടത്തുന്ന ഒരു മാതൃക. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അങ്ങനെയാണ് നടക്കുന്നത്. അതായത് ഓരോ ക്ലബ്ബുകളുടെയും ഉടമസ്ഥർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കൺസോർഷ്യം രൂപീകരിക്കും. അതിൻ്റെ കീഴിലാണ് പിന്നീട് ലീഗ് നടക്കുക. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗൊക്കെ അങ്ങനെയാണ്. ഈസ്റ്റ് ബംഗാൾ മാത്രമായിരുന്നു ഈ മാതൃകയോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നത്. ഈസ്റ്റ് ബംഗാൾ പറഞ്ഞത് ഫെഡറേഷൻ തന്നെ നേരിട്ട് ഈ ഒരു ISL നടത്തണം എന്നായിരുന്നു. ബാക്കിയുള്ള എല്ലാ ക്ലബ്ബുകളും ഈ മാതൃക നടപ്പിലാക്കണമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതേ വഴിയിലൂടെ തന്നെയാണ് ഫെഡറേഷൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കൊമേഴ്ഷ്യൽ പാർട്ണറെ ലഭിക്കാത്തത് കൊണ്ട് പ്രീമിയർ ലീഗ് മാതൃകയിൽ ISL ഈ സീസണിൽ നടത്താനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഒരു ലെറ്റർ പുറത്തിറക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ചെയ്തിട്ടുള്ളത്. അതായത് ക്ലബ്ബുകൾക്ക് എല്ലാവർക്കും ഒരു ലെറ്റർ അവർ അയച്ചിട്ടുണ്ട്. ക്ലബിന്റെ ഉടമസ്ഥർ എല്ലാവരുമുള്ള ഒരു കൺസോർഷ്യം രൂപീകരിക്കുക, കൂടാതെ ഫെഡറേഷൻ ഉണ്ടാകും. അതിനു പുറമെ കൊമേഴ്ഷ്യൽ ബ്രോഡ്കാസ്റ്റേഴ്സും പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സും ഉണ്ടാകും. ഇവരൊക്കെ ചേർന്നുകൊണ്ട് ലീഗ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഈ ലെറ്റർ ഫെഡറേഷൻ ക്ലബ്ബുകൾക്ക് കൈമാറിയിട്ടുണ്ടെങ്കിലും ക്ലബ്ബുകൾ ഇപ്പോഴും ഒരു അന്തിമ തീരുമാനം അറിയിച്ചിട്ടില്ല. ഒരു കോൺഫറൻസ് നടക്കാനുണ്ട്. മാത്രമല്ല, വരുന്ന 20-ാം തീയതി ഫെഡറേഷന്റെ ജനറൽ ബോഡി നടക്കുന്നുണ്ട്. ഇതിൽ സുപ്രധാന തീരുമാനങ്ങൾ ഉണ്ടായേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനു മുന്നേ ക്ലബ്ബുകളുടെ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ അറിയേണ്ടതുണ്ട്. പക്ഷേ ചില ക്ലബ്ബുകൾക്കും ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. കാരണം ഒരു കൊമേഴ്ഷ്യൽ പാർട്ണർ ഇല്ലാതെ ISL എത്രത്തോളം മുന്നോട്ട് പോകും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ആശങ്കയുള്ളത്. പ്രത്യേകിച്ച് ലീഗ് നടത്താനും തങ്ങളുടെ സ്റ്റാഫുകൾക്ക് സാലറി നൽകാനും ഫെഡറേഷന് തന്നെ സ്വയം പണം ആവശ്യമായി വരും. അതിന് ഫെഡറേഷൻ എവിടെ നിന്ന് ഫണ്ട് റൈസ് ചെയ്യും എന്ന ഒരു ചോദ്യം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. കാരണം കൊമേഴ്ഷ്യൽ പാർട്ണർ ഇല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ വരുമാനം ഇല്ലാതാകും. അത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. അതിനോട് ക്ലബ്ബുകൾ ഒരു പ്രതികരണം രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.